ചന്ദ്രശേഖരറാവുവിൻറെ മകളും B R S നേതാവുമായ കെ കവിത ഇഡിയുടെ പിടിയിൽ. ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ് അറസ്റ്റ്. ഗൗതം അനന്തനാരായൺ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗൗതം, വിശദാംശങ്ങൾ.
അനു, ഇന്ന് വൈകുന്നേരമാണ് B R S നേതാവും B R എസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിന്റെ മകളുമായ എം എൽ സി കവിതയെ അറസ്റ്റ് ചെയ്തത്. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു കെ കവിത. മാത്രമല്ല, ഇ ഡി ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഡൽഹി മദ്യനയ അഴിമതിയിൽ കവിതയ്ക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇവരെ ഡൽഹിയിലേക്ക് എത്തിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെ അരവിന്ദ് കെജ്രിവാളിനോട് മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ ഡൽഹി കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇതിന് തൊട്ടു മുൻപാണ് ഇപ്പോൾ ഇതേ കേസിൽ കെ കവിതയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. അനു.
ശരി ഗൗതം.